രാവിലെ എഴുന്നേക്കാൻ ലേറ്റായാലേ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ഫുഡൊന്നും കഴിക്കാതെ വന്നു എന്നാൽ വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാനൊക്കെ യൂസ്ഫുൾ ആയ ഒരു റെസിപ്പിയാണിത്. ആദ്യം തന്നെ വെള്ളം തിളപ്പിക്കണം. അതിലേക്ക് ഗ്രീൻ പീസ് കുതിർക്കാനിട്ട് അത് ടൈറ്റായിട്ട് അടച്ചു വെക്കണം. എന്നാൽ പെട്ടെന്ന് ഗ്രീൻ പീസ് കുതിർന്ന് കിട്ടും. അതേപോലെ വേറൊരു പാത്രത്തിൽ സോയാ ചങ്ക്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഉള്ളി ഇതുപോലെ ചെറുതായി സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തക്കാളി തൊലി കളഞ്ഞ് അതും ചെറുതായിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ക്യാരറ്റ് റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇതുപോലെ സ്ക്വയർ ആയിട്ടാണ് കട്ട് ചെയ്തത്. ഇതന്നെ ചേർക്കണമെന്നില്ല, കയ്യിലുള്ള വെജിറ്റബിൾ ചേർക്കാം. കോളിഫ്ലവർ, ബീൻസ് അതൊക്കെയാണ് കയ്യിലുള്ളെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ എൻ്റെ അടുത്തുള്ളത് ക്യാപ്സിക്കാണ്. അതും സ്ക്വയർ ആയിട്ട് കുരുവോട് കൂടി തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒരു ചെറിയ ബൾബ് എടുത്ത് അതിങ്ങനെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല, പക്ഷെ കഴുകിയെടുക്കാം. വെളുത്തുള്ളി എടുത്ത അളവിൽ കുറച്ച് കുറവായിട്ടാണ് ഇഞ്ചി എടുക്കേണ്ടത്. അതും നന്നായിട്ട് കഴുകി തൊലിയൊന്നും കളയാതെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. തൊലി കളയാത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും അതിന്റെ കൂടെ ചെറിയൊരു പച്ചമുളകും ചേർത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് അരഞ്ഞ് പേസ്റ്റായി പോകരുത്, ഞാൻ ഈ കാണിക്കുന്നത് പോലെ ആയാൽ മതി. അതിൽ ക്രഷ് ആകാത്ത പീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കത്തി കൊണ്ടും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഇൻഗ്രീഡിയന്റ് ആണ് മിന്റ് ലീഫ്, പുതിനയില. അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വെജിറ്റബിൾ കട്ടിങ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം സോയാ ചങ്ക്സിന് വെള്ളം പിഴിഞ്ഞിട്ടും മാറ്റിയെടുക്കുന്നുണ്ട്. ചായ കുടിക്കുന്ന നോർമൽ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരി ഒരാൾക്ക് എന്ന രീതിക്ക് എടുക്കാം. അങ്ങനെയുള്ള ഒന്നര ഗ്ലാസ് അരിയാണ് ഈ കപ്പിലുള്ളത്. ബസുമതി റൈസ് ആണെങ്കിൽ അതെടുക്കാം, പച്ചരി ആണെങ്കിൽ അതെടുക്കാം. ഞാനിവിടെ മണമുള്ള ബിരിയാണി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് മൂന്ന് തവണ കഴുകി വെള്ളം അരിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ചൂടായ കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും അര ടേബിൾ സ്പൂൺ ഡാൽഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്പൈസസ് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ മിസ്സായിട്ടുണ്ടായിരുന്നു. രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്ക, ഒരു ചെറിയ പീസ് പട്ട, പകുതി ബേ ലീഫ്, സ്റ്റാറിന്റെ രണ്ട് ഇതള്, ജാതിപത്രിയുടെ ഒരു ചെറിയ പീസ്, അര ടീസ്പൂണോളം വലിയ ജീരകം, ഇതൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങി സൂക്ഷിച്ചതാണ്. അതിനുശേഷം ഉള്ളി ചേർത്ത് അത് ട്രാൻസ്പെറന്റ് ആയി വരുമ്പോൾ ജിഞ്ചർ ഗാർലിക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പോൾ പുതിനയില ചേർത്ത് കൊടുക്കാം. പിന്നെ ബാക്കി വെജിറ്റബിളും സോയാ ചങ്ക്സും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവസാനം അതിലേക്ക് ചൂടുവെള്ളത്തിൽ കുതിർത്തെടുത്ത ഗ്രീൻ പീസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിക്ക് പകരം ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ചില്ലി ഫ്ലേക്സ് കടയിൽ നിന്ന് വാങ്ങാറില്ല, വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത് കൊണ്ട് എന്തിനും ഏതിനും ചില്ലി ഫ്ലേക്സ് യൂസ് ചെയ്യുന്നൊരു സ്വഭാവവും എനിക്കുണ്ടായിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാട്ടിലും ബെറ്റർ ആയിട്ട് മുളക് പൊടിയും ചില്ലി ഫ്ലേക്സും ഒക്കെ വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോയും ചാനലിലുണ്ട്. വീഡിയോ ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ ആയിട്ട് കൊടുത്തേക്കാം, കണ്ടു നോക്കണം. നേരെയുള്ളപ്പോൾ കണ്ടു നോക്കാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നു പോകേണ്ട. പിന്നെ ഞാനിതിലേക്ക് ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതില്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഗരം മസാലയും രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് ബിരിയാണി റൈസിന് ഒന്നരയല്ല രണ്ടും അല്ല ഒന്നേ മുക്കാൽ ഗ്ലാസ് എന്ന തോതിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് ഇത് നന്നായിട്ട് വെട്ടി തിളക്കുമ്പോൾ അതിലേക്ക് കഴുകി വെച്ച അരിയും ചേർത്ത് കൊടുത്ത് കുക്കറിൽ രണ്ട് വിസിൽ വരുത്തി വേവിച്ചെടുക്കാം. ഇതെല്ലാം നന്നായി വെന്തതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് ചൂടോടെ തന്നെ അതിലേക്ക് ബിരിയാണി എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലുള്ളത് കൊണ്ട് മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ്. കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അതായാലും ചേർത്ത് കൊടുക്കാം. മല്ലിയില കയ്യിലില്ലാത്തത് കൊണ്ടാണ്, ഉണ്ടെങ്കിൽ ഒരു പിടി മല്ലിയില കട്ട് ചെയ്തിട്ട് അതും ഈ സമയം ചേർത്ത് കൊടുക്കേണ്ടതാണ്.
രാവിലെ എണീക്കാൻ ലേറ്റ് ആയപ്പോൾ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്തപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐഡിയ ആണിത്. കറിയൊന്നും ഇല്ലെങ്കിലും അച്ചാർ അല്ലെങ്കിൽ സാലഡൊക്കെ കോമ്പിനേഷനായിട്ട് ഇത് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചായിട്ടും ഒക്കെ കൊടുത്തു വിടാം. പിന്നെ എപ്പോഴും പറയുന്ന വീഡിയോ യൂസ്ഫുൾ ആയ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കാനും മറന്നു പോകരുത്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും കാണാം.